ട്രംപ് അധികാരത്തിലെത്തിയതിനു ശേഷം സുപ്രധാനമായ നിരവധി കാര്യങ്ങളിലാണ് തീരുമാനമെടുത്തത്. ചിലത് അമേരിക്കയ്ക്ക് തിരിച്ചടിയായിരുന്നു. അത്തരത്തിലൊരു തീരുമാനമാണിപ്പോൾ പുറത്തുവരുന്നത്. യു എസിൽ പട്ടാള നിയമ മാതൃകയിലുള്ള പുതിയ ഉത്തരവിൽ ഒപ്പിടാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരുങ്ങുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ട്. സിവിൽ നിയമനിർവഹണത്തിൽ യു എസ് സൈന്യത്തിന് അധികാരം കൊടുക്കുന്ന നിയമമാണ് എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ ട്രംപ് നടപ്പാക്കുകയെന്നാണ് സൂചന. ഏപ്രിൽ ഇരുപതിന് നിർണായക തീരുമാനമെടുക്കുമെന്നും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജനുവരി ഇരുപതിന് യു എസ് പ്രസിഡന്റായി അധികാരമേറ്റ ഉടനെ ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ച ആദ്യത്തെ എക്സിക്യൂട്ടീവ് ഉത്തരവുകളിലൊന്ന് മെക്സിക്കോ അതിർത്തിയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക എന്നതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റിയേഴിലെ കലാപം നിയമമനുസരിച്ച് എക്സിക്യൂട്ടീവ് ഉത്തരവ് ഒപ്പിട്ട് തൊണ്ണൂറ് ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഏപ്രിൽ ഇരുപതിന് ശേഷം മേഖലയിൽ സൈന്യത്തെ വിന്യസിക്കാം. ജനുവരി ഇരുപതിന് ഒപ്പിട്ട എക്സിക്യൂട്ടീവ് ഉത്തരവിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പ്രതിരോധ സെക്രട്ടറിയും ആഭ്യന്തര സുരക്ഷാ സെക്രട്ടറിയും തെക്കൻ അതിർത്തിയിലെ സാഹചര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ആവശ്യമെങ്കിൽ ആയിരത്തി എണ്ണൂറ്റിയേഴിലെ കലാപ നിയമം നടപ്പിലാക്കണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്നും പറയുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റിയേഴിലെ യു എസ് കലാപ നിയമം അനുസരിച്ച് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നിയമം നടപ്പിലാക്കുന്നുണ്ടെന്നുറപ്പാക്കാൻ യു എസ് പ്രസിഡന്റിന് സൈന്യത്തെയും യു എസ് നാഷണൽ ഗാർഡിനെയും മേഖലയിൽ വിന്യസിക്കാൻ അനുമതി നൽകാം. പൗരന്മാർ നടത്തുന്നതുൾപ്പെടെയുള്ള ഏതൊരു കലാപത്തെയും പ്രക്ഷോഭത്തെയും പൂർണ്ണമായും അടിച്ചമർത്താൻ സൈന്യത്തിന് ഈ നിയമത്തിലൂടെ പ്രസിഡന്റ് അധികാരം നൽകുകയും ചെയ്യുന്നു. അതേസമയം കലാപ നിയമം യു എസിൽ ദുരുപയോഗം ചെയ്യപ്പെടാമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ആശങ്ക പങ്കുവയ്ക്കുന്നു. സൈന്യത്തെ ആഭ്യന്തരമായി വിന്യസിക്കാൻ പ്രസിഡന്റിന് അനുമതി നൽകുന്ന നിയമം ചില സാഹചര്യങ്ങളിൽ യു എസ് പൗരന്മാർക്കെതിരെ തന്നെ ഉപയോഗിക്കപ്പെടാനുള്ള സാധ്യതയാണ് ആരോപിക്കപ്പെടുന്നത്. നൂറ്റി അൻപത് വർഷത്തിലേറെയായി നിയമത്തിൽ ഭേദഗതി വരുത്തിയിട്ടില്ല. ഇത് അപകടകരമാണെന്നും ആരോപിക്കപ്പെടുന്നുണ്ട്. ജനുവരി ഇരുപതിലെ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പരാമർശിച്ചിരിക്കുന്ന തൊണ്ണൂറ് ദിവസത്തെ കാലാവധി ഏപ്രിൽ ഇരുപതിന് അവസാനിക്കും. ആയിരത്തി എണ്ണൂറ്റിയേഴിലെ കലാപ നിയമം നടപ്പാക്കുന്നതിലൂടെ സൈന്യത്തെ യു എസിനകത്ത് വിന്യസിക്കുമെന്നാണ് വലിയൊരു വിഭാഗത്തിന്റെ ആശങ്ക. അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ നടപടി വീണ്ടും കടുപ്പിച്ചിരിക്കുകയാണ് അതിനിടയിൽ ഡൊണാൾഡ് ട്രംപ്. ഭീമമായ പിഴയും ജയിൽ ശിക്ഷയും നൽകാനാണ് ട്രംപിന്റെ പുതിയ നീക്കം. മുപ്പത് ദിവസത്തിൽ കൂടുതൽ രാജ്യത്ത് തങ്ങുന്ന വിദേശികൾ നിർബന്ധമായും അക്കാര്യം ബന്ധപ്പെട്ട അധികൃതരെ അറിയിക്കുകയും രജിസ്റ്റർ ചെയ്യുകയും വേണമെന്ന് ഏറ്റവും പുതിയ ഉത്തരവിൽ പറയുന്നു. ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തിയാൽ പിഴയും തടവ് ശിക്ഷയും ഉണ്ടാകുമെന്നും ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കി. അനധികൃതമായി യു എസിൽ തങ്ങാതെ സ്വയം രാജ്യം വിടുന്നതാണ് നല്ലതെന്നും അങ്ങനെ ചെയ്യുന്നവർക്ക് യു എസിൽ നിന്ന് സമ്പാദിക്കുന്ന പണവും ഒപ്പം കൊണ്ടുപോകാൻ കഴിയുമെന്നും എക്സ്പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. സ്വയം രാജ്യത്ത് നിന്ന് പുറത്തു പോകുന്നവർക്ക് ഭാവിയിൽ എപ്പോഴെങ്കിലും നിയമപരമായി യു എസിലേക്ക് കുടിയേറാൻ സാധിക്കുമെന്നും പണമില്ലാത്തതിനാലാണ് രാജ്യത്ത് തങ്ങുന്നത് എന്ന് വ്യക്തമാക്കിയാൽ ഫ്ലൈറ്റ് ടിക്കറ്റ് കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുമെന്നും പോസ്റ്റ് വിശദീകരിക്കുന്നുണ്ട്. മുന്നറിയിപ്പുകൾ ലംഘിച്ചും അനധികൃതമായി യു എസിൽ തുടരുന്ന ദിവസത്തിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡോളർ, ഏകദേശം എൺപത്തി ആറായിരം രൂപ എന്ന നിരക്കിൽ പിഴ ഈടാക്കുമെന്നും സ്വയം പോകാമെന്ന് സമ്മതിക്കുകയും പോകാതിരിക്കുകയും ചെയ്താൽ ദിവസം ആയിരം മുതൽ അയ്യായിരം ഡോളർ വരെയെന്ന നിരക്കിൽ പിഴ ഈടാക്കുമെന്നും മേലിൽ യു എസിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുക ചെയ്യുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അതേസമയം നിലവിലെ മുന്നറിയിപ്പ് എച്ച് വൺ ബി അല്ലെങ്കിൽ സ്റ്റുഡന്റ് വിസ ഉള്ളവർക്ക് ബാധകമല്ല. എന്നാൽ ഭാവിയിൽ ഇക്കൂട്ടർ അനധികൃതമായി യു എസിൽ നിൽക്കുന്നത് തടയുകയും ചെയ്യും. എച്ച് വൺ ബി വിസയിൽ ജോലിക്കെത്തുകയും ജോലി നഷ്ടമാവുകയും നിശ്ചിത കാലയളവിൽ യു എസിൽ നിന്ന് മടങ്ങാതിരിക്കുകയും ചെയ്താൽ കടുത്ത നടപടിയുണ്ടാകുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. News desk Keralakaumudi.